നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. കളത്രകാരകനായ ശുക്രന് ഭാര്യ, ഭർത്താവ്, കല്യാണം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, മൈഥുനം, ബഹുഭാര്യത്വം, സ്ത്രീവിഷയം, ഉത്സാഹം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, സംഗീതം, നൃത്തം, കഥ, ഐശ്വര്യം, വാഹനം എന്നിവയുടെ കാരകത്വമുണ്ട്. അതുകൊണ്ട് മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും ചാരവശാൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്ന് ഇരുപത്തിരണ്ടിന് മീനൻ രാശിയിൽ നിന്നും ശുക്രൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ചാരവശാൽ ജന്മത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒരു മാസക്കാലത്തേക്ക് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മൃഷ്ടാന്ന ലാഭം സിദ്ധിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃബന്ധം ദൃഢമായിരിക്കുന്നതിനാൽ ദാമ്പത്യസുഖം ലഭിക്കുന്നതായിരിക്കും. മനസമാധാനം സംജാതമാകുന്നതിനാലും ആരോഗ്യം അനുകൂലം ആകുന്നതിനാലും ശയനസൗഖ്യം ഉണ്ടാകുന്നതായിരിക്കും. വിശേഷ വസ്ത്ര ആഭരണാദികളെ കൊണ്ടുള്ള സുഖവും സുഖാനുഭവങ്ങളും ഫലങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ശുക്രചാരഫലം നോക്കാം. എടവക്കൂറുകാർക്കും വളരെ നല്ല അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധനസംബന്ധമായി വളരെയധികം നല്ല അവസ്ഥ സംജാതമാകും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ആദരവും ലഭിക്കുവാൻ സാധ്യത കാണുന്നു. കുടുംബാന്തരീക്ഷത്തിൽ സന്തോഷവും സുഖവും യഥേഷ്ടം അനുഭവത്തിൽ വരുന്നതായിരിക്കും.
മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രൻ്റെ ചാരഫലം അനുകൂലമാകുന്നു. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ചാരവശാൽ മൂന്നാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ആജ്ഞാശക്തി കൈവരുന്നതായിരിക്കും. ധനലാഭവും വന്നു ചേരുന്നതായിരിക്കും. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിൻ്റെ നാശവും ഫലങ്ങളാകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാർക്കും വളരെ നല്ല അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ നാലാമിടത്തു കൂടിയാണ് ചാരവശാൽ ശുക്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബന്ധുജനങ്ങളെ കാണുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ അധികാര ശക്തികളുണ്ടാവുകയും ഫലങ്ങളാകുന്നു. ധനാഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാർക്കും അനുകൂലമായിട്ടുള്ള മാസമാണ് വരാൻ പോകുന്നത്. ചിങ്ങക്കൂറുകാരുടെ അഞ്ചാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധനലാഭം സിദ്ധിക്കുന്നതായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും ബന്ധുജന സൗഖ്യവും ഫലങ്ങളാകുന്നു. ഗുരുജനങ്ങളെ കാണുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. അതിലൂടെ സന്തോഷവും ഫലങ്ങളാകുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രൻ അനുകൂലമാകുന്നു. ഇനി വരാൻ പോകുന്ന ഒരു മാസത്തേക്ക് വളരെ നല്ല അനുഭവങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. ശുക്രൻ ചാരവശാൽ എട്ടാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത് ഈ നക്ഷത്രക്കാരുടെ. ആയതിനാൽ സമ്പത്ത് കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. എത്ര സമ്പത്തുണ്ടായാലും അത് അത് അനുഭവിക്കുവാനുള്ള യോഗം വേണം എന്നുള്ളത് ഓർക്കുക. ദാമ്പത്യ സൗഖ്യവും വന്നു ചേരുന്നതായിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാർക്കും ശുക്രൻ്റെ ചാരഫലം അനുകൂലമാകുന്നു. അടുത്ത ഒരു മാസക്കാലത്തേക്ക് നല്ല അനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്കും ലഭിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ഒമ്പതാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ധനലാഭം ഉണ്ടാകുന്നതായിരിക്കും. ധർമ്മകാര്യസിദ്ധിയും ദാമ്പത്യ സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്തതായി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും ഈ ശുക്രചാരഫലം അനുകൂലമാകുന്നു.
ഈ നക്ഷത്രക്കാരുടെ പതിനൊന്നാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പല വഴികളിൽ നിന്നും ധനലാഭം വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ സുഗന്ധദ്രവ്യ സമൃദ്ധിയും ബഹുമാനവും ഫലങ്ങളാകുന്നു. അടുത്തത് പുരോരുട്ടാതി കാൽഭാഗം, ഉത്തരട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെയും ശുക്രൻ്റെ ചാരഫലം അനുകൂലമാകുന്നു. മീനക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വിവിധ മേഖലകളിൽ നിന്ന് ലാഭവും സാമ്പത്തികമായി ഉയർച്ചയും ഉണ്ടാകുന്നതായിരിക്കും. വിദേശ സംബന്ധമായി വളരെ അനുകൂലമായിട്ടുള്ള സമയമാകുന്നു. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമാകുന്നു. കാര്യസിദ്ധി ഉണ്ടാകുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.